Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ കർത്താവായ ദൈവം നിങ്ങളുടെ ഭവനത്തിൽ നിന്ന്, കുടുംബത്തിൽ നിന്ന് എല്ലാവിധ പൈശാചിക ബന്ധനങ്ങളെയും ആട്ടി ഓടിക്കുന്നതിനും എല്ലാ രോഗ അണുക്കളിൽ നിന്നും പകർച്ചവ്യാധികളിൽ നിന്നും വിട്ടുമാറാത്ത രോഗാവസ്ഥയിൽ നിന്നും നിങ്ങളുടെ കുടുംബാംഗങ്ങളെ, ഭവനത്തിലുള്ള എല്ലാവരെയും രക്ഷിക്കുന്നതിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അനേകർ രോഗാവസ്ഥയിൽ മരണത്തോട് മല്ലടിക്കുന്നവരുണ്ട്. അനേകർ രോഗാവസ്ഥയിൽ ദുഃഖിതരും പീഡിതരുമായ അവരുണ്ട്. അതിനാൽ ഈ രാത്രിയിൽ കർത്താവിൻ്റെ സൗഖ്യവും വിടുതലിനും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മെ കഷ്ടപ്പെടുത്തുന്ന, നിങ്ങളെ ഓരോരുത്തരെയും ദുഃഖിപ്പിക്കുന്ന ഓരോ പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ട്. ഈ രാത്രിയിൽ ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് ഏറ്റവും പ്രയാസകരമായ ഈ അവസ്ഥയിൽ നിന്നും കരകയറാനായി കർത്താവ് സൗഖ്യം നൽകുന്ന ദൈവസന്നദ്ധിയിൽ ഈ രാത്രിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും കർത്താവായ ദൈവം നമുക്ക് ഓരോരുത്തർക്കും സൗഖ്യവും വിടുതലും നൽകി, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നൽകി, ഈ രാത്രിയിൽ സമാധാനപരമായ ഉറക്കം നൽകി നമ്മെ അനുഗ്രഹിക്കും. നാളത്തെ നമ്മുടെ ഓരോ ആവശ്യങ്ങളെയും ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് വിശ്വാസത്തോടെ ദൈവം എൻ്റെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്ന രാത്രിയാണ് ഇന്ന് എന്ന ബോധ്യത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം നൂറ്റിയേഴ് ഒന്ന് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങൾ. കർത്താവിന് നന്ദി പറയുവിൻ, അവിടുന്ന് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം എന്നേക്കും നിലനിൽക്കുന്നു. കർത്താവിനാൽ രക്ഷിക്കപ്പെട്ടവർ ഇങ്ങനെ പറയട്ടെ, കഷ്ടതയിൽ അവിടുന്ന് അവരെ രക്ഷിച്ചു. ദേശങ്ങളിൽ നിന്ന്, കിഴക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും വടക്ക് നിന്നും തെക്ക് നിന്നും അവിടുന്ന് അവരെ ഒരുമിച്ച് കൂട്ടി. വാസയോഗ്യമായ നഗരത്തിലേക്ക് വഴി കണ്ടെത്താതെ ചിലർ മരുഭൂമിയിൽ അലഞ്ഞു നടന്നു. വിശന്നും ദാഹിച്ചും അവർ വലഞ്ഞു. അപ്പോൾ തങ്ങളുടെ കഷ്ടതയിൽ അവർ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു. അവരുടെ കഷ്ടതയിൽ നിന്ന് അവിടുന്ന് അവരെ രക്ഷിച്ചു. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ അങ്ങ് നൽകിയ സകല അനുഗ്രഹങ്ങളെയും, പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസം അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ട് വലിയ അത്ഭുതങ്ങളെ നടത്തിയതിനും ദൈവമേ അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങളുടെ ഓരോ കഷ്ടപ്പാടുകളെയും ബുദ്ധിമുട്ടുകളെയും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് വിട്ടുമാറാത്ത രോഗ അവസ്ഥ, രോഗപീഠകൾ, ബുദ്ധിമുട്ടുകൾ, കഷ്ടപ്പാടുകൾ ഇവയെല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും ഭവനത്തിനും വസ്തുവകകൾക്കും എതിരെയുള്ള ശത്രുവിൻ്റെ ഉപദ്രവങ്ങളെ ഓരോന്നായി എൻ്റെ കർത്താവെ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. എല്ലാ മന്ത്രവാദ കെട്ടുകള്, ആഭിചാര പ്രവർത്തനങ്ങള്, ദുഷ്ടാരൂപികളുടെ പ്രവർത്തനങ്ങള്, കൂടോത്രം ഇവയെല്ലാം ഞങ്ങൾക്കെതിരെ, ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്കെതിരെ എതിരെ ഭവനത്തിനെതിരെ, വസ്തുവകകൾക്കെതിരെ, ഞങ്ങളുടെ സമ്പത്തിനെതിരെ, ഞങ്ങളുടെ വസ്തുവിലുള്ള വൃക്ഷലതാദികൾക്കെതിരെ നാശം വിതയ്ക്കുന്ന എല്ലാ ദുഷ്ടശക്തികളുടെയും ആധിപത്യം ഈ രാത്രിയിൽ കർത്താവെ തച്ചുടയ്ക്കണമേ. അങ്ങയുടെ നാമത്തിന്റെ ശക്തിയാൽ എല്ലാ ദുഷ്ടാരൂപികളും ഭയന്ന് ഓടുവാൻ ഈ രാത്രിയിൽ അവിടുന്ന് ഇടപെട്ട് ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, അങ്ങയുടെ സന്നിധിയിലാണ് രക്ഷ, അങ്ങയുടെ സന്നിധിയിലാണ് സൗഖ്യവും വിടുതലും രക്ഷയുമുള്ളത്. കർത്താവെ, അങ്ങയിൽ പൂർണ്ണമായി ഞങ്ങൾ ആശ്രയിക്കുന്നു. അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ, അങ്ങയുടെ സത്യത്തിന്റെ ആത്മാവിനാൽ ഈ രാത്രിയിൽ ഞങ്ങളെ അഭിഷേകം ചെയ്ത് സത്യത്തിൽ നടക്കുന്നതിന്, സത്യം ആഗ്രഹിക്കുന്നതിന്, സത്യം സംസാരിക്കുന്നതിന്, സത്യം കേൾക്കുന്നതിന്, സത്യം പ്രവർത്തിക്കുന്നതിന് ഞങ്ങളെ സഹായിക്കണമേ. എല്ലാ കഷ്ടപ്പാടുകളിൽ നിന്നും ഞങ്ങൾക്ക് മോചനം ലഭിക്കുവാനായി ദൈവമേ സത്യാത്മാവിനാൽ ഞങ്ങളെ നയിക്കണമേ. കർത്താവേ, ലോകത്തിന്റെ നുണയിൽ ഞങ്ങൾ വിശ്വസിച്ച് ഞങ്ങളുടെ ജീവിതം താറുമാറായി കഴിയുന്നു. ഈ അവസ്ഥയ്ക്കൊരു മാറ്റം വരുന്നതിനു വേണ്ടി അങ്ങയുടെ സത്യാത്മാവിനെ ഞങ്ങളുടെ മേൽ അയക്കണമേ. ഇപ്പോൾ തന്നെ സത്യത്തിന്റെ പരിശുദ്ധാത്മാവേ, കർത്താവിന്റെ സത്യത്തിലേക്ക് ഞങ്ങളെ നയിക്കണമേ. സത്യത്തിന്റെ പൂർണ്ണതയിലേക്ക് ഞങ്ങളെ നയിക്കണമേ. സകല ദുഷ്ടാരൂപികളുടെ ഉപദ്രവങ്ങളിൽ നിന്ന് ഞങ്ങളെ പൂർണ്ണമായി മോചിപ്പിക്കണമേ. കർത്താവേ, അങ്ങ് അത്ഭുതങ്ങളുടെ ദൈവമാണ്. കർത്താവേ, അനേകം രോഗികളെ സുഖപ്പെടുത്തിയ ദൈവമേ, അങ്ങ് ഞങ്ങളെ ഇന്ന് സൗഖ്യപ്പെടുത്തണമേ. കർത്താവേ, ശതാധിപൻ പ്രാർത്ഥിച്ചതുപോലെ കർത്താവേ, നീ എൻ്റെ ഭവനത്തിൽ പ്രവേശിക്കാൻ ഞാൻ യോഗ്യനല്ല, എന്നാൽ നീ ഒരു വാക്ക് ഉച്ചരിച്ചാൽ മാത്രം മതി, എൻ്റെ ഭൃത്യൻ സുഖപ്പെടും എന്ന് കർത്താവിനോട് പ്രാർത്ഥിച്ച ആ മനുഷ്യന്റെ, ആ ശതാധിപന്റെ ഭൃത്യൻ അപ്പോൾ തന്നെ സൗഖ്യം പ്രാപിച്ചു. നീ അവനോട് പറഞ്ഞു, കർത്താവേ, നീ പോവുക, നിന്റെ ഭൃത്യൻ സൗഖ്യപ്പെട്ടുകൊള്ളും. ആ സമയം തന്നെ ആ ഭൃത്യൻ മരണത്തിൽ നിന്നും ജീവനിലേക്ക് വന്ന് അവിടുത്തെ അത്ഭുതങ്ങൾക്ക് മേലെ നന്ദി പറയുവാൻ ആ ശതാധിപനും ഭൃത്യനും ഒരുപോലെ ഇടയാക്കിയ ദൈവമേ, ഇന്ന് ഈ രാത്രിയിൽ ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് എല്ലാ രോഗങ്ങളെയും അവിടുന്ന് ആട്ടിപ്പായിക്കണമേ. രോഗാണുക്കളെ നിർവീര്യമാക്കണമേ. കർത്താവേ, രോഗാവസ്ഥയിൽ നിന്ന് ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ നീ രക്ഷിക്കണമേ. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും കെടുത്തുന്ന എല്ലാ തിന്മയുടെ സ്വാധീനങ്ങളിൽ നിന്നും, എല്ലാ ദുഷ്ടാരൂപികളുടെ ആധിപത്യങ്ങളിൽ നിന്നും, എല്ലാ രോഗങ്ങളിൽ നിന്നും ദുഃഖത്തിൽ നിന്നും ഞങ്ങളുടെ കുടുംബത്തെ, കുടുംബാംഗങ്ങളെ നീ ഈ രാത്രിയിൽ പ്രത്യേകം സംരക്ഷിക്കണമേ. കർത്താവേ, അങ്ങയുടെ സമാധാനത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. നിന്റെ സമാധാനവും സന്തോഷവും ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിൽ നിറഞ്ഞ് കവിയട്ടെ. ഞങ്ങളിൽ ഓരോരുത്തർക്കും ദൈവാനുഭവമുണ്ടായി ദൈവത്തിൻ്റെ പരിശുദ്ധ അഗ്നി ഞങ്ങളുടെ ഹൃദയത്തിൽ, ശരീരത്തിൽ, മനസ്സിൽ, കുടുംബത്തിൽ, ഭവനത്തിൽ, ഞങ്ങളുടെ കിടപ്പുമുറിയിൽ വ്യാപരിച്ച് ഞങ്ങൾ പൂർണ്ണമായും മോചിതരാകുന്നതിന് കർത്താവെ ഞങ്ങളെ ഈ രാത്രിയിൽ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഈ പ്രാർത്ഥനയിലൂടെ ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാം കൊണ്ടും സമാധാനവും സന്തോഷവും നൽകി ആരോഗ്യപരമായ ഉറക്കം നൽകി നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിന്റെ പ്രത്യേക സംരക്ഷണം, വിമല ഹൃദയ അനുഗ്രഹങ്ങളും ഇന്ന് രാത്രിയിൽ നമുക്ക് ഓരോരുത്തർക്കും ലഭിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും ജീവിത പങ്കാളിയോടും നിങ്ങളുടെ സകല തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.